നമസ്കാരം. C R P F അല്ല, പട്ടാളം വന്നാലും ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് പറഞ്ഞ എസ് എഫ് ഐക്കാർ ഇന്നലെയും ആ ചടങ്ങ് നടത്തി. ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കരിങ്കൊടി പ്രതിഷേധം തുടരുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് എറണാകുളത്ത് കളമശ്ശേരിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ സംഘടിച്ചെത്തിയിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് പ്രവർത്തകരോട് പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും എസ് എഫ് ഐ പ്രവർത്തകർ തയ്യാറായില്ല. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി. പിന്നീട് കരിങ്കൊടികളുമായി വന്ന പ്രവർത്തകർ സ്ഥലത്ത് നിന്ന് മടങ്ങിപ്പോയി. പിന്നീട് ഗവർണർ തിരിച്ചു പോകുന്നതിനിടെ വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ റോഡരികിൽ നിന്ന് കരിങ്കൊടി കാണിച്ചു. പിരിഞ്ഞു പോയതിനു ശേഷവും വീണ്ടും ഏഴംഗ സംഘമാണ് റോഡരികിൽ ഒത്തുകൂടിയത്. സംഘി ചാൻസലർ ഗോ ബാക്ക് എന്ന ബാനറും ഉയർത്തിയായിരുന്നു ഗവർണറുടെ വാഹനം കടന്നുപോയപ്പോൾ എസ് എഫ് ഐക്കാർ പ്രതിഷേധിച്ചത്. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷ സംബന്ധിച്ച് കേരള പോലീസും സി ആർ പി എഫും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഗവർണർക്ക് സി ആർ പി എഫ് സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവ് നേരത്തെ സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജ്ഭവനിൽ ചൊവ്വാഴ്ച ഉന്നതതല യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് സുരക്ഷ എങ്ങനെ വേണമെന്ന കാര്യത്തിൽ അന്തിമ ധാരണയായത്. റോഡരികിൽ സംഘി ഗവർണർ ഗോ ബാക്ക് എന്ന ബാനർ കാണിച്ചായിരുന്നു പ്രതിഷേധം. സർവകലാശാലകളിലെ സംഘപരിവാർ വൽക്കരണത്തിന് എതിരെയുള്ള എസ് എഫ് ഐ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. സി ആർ പി എഫ് സുരക്ഷയുള്ളതുകൊണ്ട് തന്നെ മതിയായ മുൻകരുതൽ എടുത്തായിരുന്നു പ്രതിഷേധം. അതിനിടെ മുന്നിലും പിന്നിലും സി ആർ പി എഫ് വാഹനം ഗവർണർക്കൊരുക്കും. ഇതിനൊപ്പം പോലീസും നിർണായക ഉത്തരവാദിത്തങ്ങളുണ്ടാകും. രാജ്ഭവനിൽ ചേർന്ന സി ആർ പി എഫിന്റെയും കേരള പോലീസിന്റെയും ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ബാക്കി സുരക്ഷാ പദ്ധതി സി ആർ പി എഫും സിറ്റി പോലീസ് കമ്മീഷണറുടെ സംഘവും ചേർന്ന് തീരുമാനിക്കും. കേരള പോലീസിന്റെയും സി ആർ പി എഫിന്റെയും സംയുക്ത സുരക്ഷയാണ് ഏർപ്പെടുത്തുന്നത്. ഗവർണറുടെ ചുറ്റും ഏറ്റവും അടുത്തുള്ള മേഖലയിലെ സുരക്ഷയാണ് സി ആർ പി എഫിന്റെ നിയന്ത്രണത്തിലാക്കുക. യാത്രാ റൂട്ട്, പൈലറ്റ് വാഹനം, യോഗ സ്ഥലത്തെ സുരക്ഷ എന്നിവയൊക്കെ കേരള പോലീസിന്റെ ചുമതലയായിരിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മാത്രമേ സി ആർ പി എഫ് ഇടപെടൂ. എന്നാൽ പ്രതിഷേധം അതിരുവിടുന്ന സാഹചര്യം ഉണ്ടായാൽ ഇതെല്ലാം മാറി മറിയുകയും ചെയ്യും. സി ആർ പി എഫ് സമ്പൂർണ്ണ സുരക്ഷ ഭാവിയിൽ ഏറ്റെടുക്കാനും സാധ്യത ഏറെയാണ്. ധാരണ പ്രകാരം ഗവർണറുടെ വാഹനത്തിനുള്ളിൽ സി ആർ പി എഫ് സുരക്ഷയൊരുക്കും. കൂടാതെ ഗവർണറുടെ വാഹന വ്യൂഹത്തിനൊപ്പം രണ്ട് സി ആർ പി എഫ് വാഹനങ്ങൾ കൂടി ഉണ്ടാകും. കേരള പോലീസിന്റെ പൈലറ്റ് വാഹനങ്ങൾക്ക് പുറമെയാണിത്. രാജ്ഭവന്റെ സുരക്ഷ സംബന്ധിച്ചും യോഗത്തിൽ ധാരണയായിട്ടുണ്ട്. ഗേറ്റിനകത്ത് രാജ്ഭവന്റെ മുഴുവൻ സുരക്ഷയും സി ആർ പി എഫിനാണ്. ഗേറ്റിന് പുറത്തെ സുരക്ഷാ ചുമതല കേരള പോലീസിനാണ്. സന്ദർശകരുടെ പരിശോധനയടക്കം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. യോഗത്തിലെ തീരുമാനങ്ങൾ സംസ്ഥാന പോലീസ് മേധാവിയെ അറിയിക്കും. അദ്ദേഹം വിവരങ്ങൾ സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിക്കും. തുടർന്ന് സർക്കാർ ഗവർണറുടെ സുരക്ഷ സംബന്ധിച്ച വിവരങ്ങൾ ഉത്തരവായി പുറത്തിറക്കും. യോഗത്തിൽ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, സി ആർ പി എഫ് പ്രതിനിധികൾ, ഇന്റലിജൻസ് ബ്യൂറോ പ്രതിനിധികൾ, രാജ്ഭവൻ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തിരുന്നു.
കഴിഞ്ഞ ദിവസം കൊല്ലം നിലമേലുണ്ടായ എസ് എഫ് I പ്രവർത്തകരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കേന്ദ്രം സി ആർ പി എഫ് സുരക്ഷ ഏർപ്പെടുത്തിയത്. അതേസമയം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ഗവർണർ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരിക്കും എന്ന ചർച്ചയും തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആയിരത്തി തൊണ്ണൂറ്റിയഞ്ച് ദിവസങ്ങളിലായി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ദിവസവും ഗവർണർ കേരളത്തിന് പുറത്ത് യാത്രയിലായിരുന്നു. ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് ഉത്തർപ്രദേശിലേക്കും ഡൽഹിയിലേക്കുമാണ്. വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ടും രാജ്ഭവൻ ഈ വിവരങ്ങൾ നൽകിയിരുന്നില്ല. ഒടുവിൽ മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള പൊതുഭരണ വകുപ്പാണ് വിശദാംശങ്ങൾ നൽകിയത്. ഗവർണറുടെ യാത്രയ്ക്കായി ബജറ്റിൽ മാറ്റിവച്ചതിന്റെ ഇരുപത് ഇരട്ടി തുകയാണ് സർക്കാർ ചെലവഴിക്കേണ്ടി വന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഒരു വർഷത്തോളമാണ് ഗവർണർ കേരളത്തിന് പുറത്ത് ചെലവിട്ടത്. ഇതിൽ മിക്ക യാത്രകളും ഡൽഹി വഴിയും മംഗളൂരു വഴിയും യു പിയിലേക്ക് പോകാനായിരുന്നു. മുംബൈ, ചെന്നൈ, ഗുജറാത്ത് എന്നിവിടങ്ങളിലേക്കും പല പ്രാവശ്യം ഗവർണർ യാത്ര ചെയ്തിട്ടുണ്ട്. നന്ദി.